ഇനി സിദ്ദിഖ് സാറിനെ കുറിച്ച് നിങ്ങളുടെ സമകാലീനായിട്ടുള്ള ബേണി ഇഗ്നേഷ്യസ് കൂട്ടുകെട്ടിലെ ഇഗ്നേഷ്യസ് സാർ ഓർക്കുന്നു.
അദ്ദേഹം മരിച്ചു എന്ന് കേട്ടിട്ട് എനിക്ക് ഇന്നും അതിൻ്റെ നടുക്കം മാറിയിട്ടില്ല. കാരണം ഞങ്ങളൊരിക്കൽ ലൂർദ് ഹോസ്പിറ്റലിൽ ഒരു മദ്യവിരുദ്ധ കൂട്ടായ്മ ദിനത്തിൽ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പറ്റിയ ഒരാളുണ്ടോ സിനിമയിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരിക്കൽ സിദ്ദിഖിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാനെന്താണ്, നമ്മൾ രണ്ടു കൂട്ടരും മദ്യപിക്കാത്ത ആൾക്കാരല്ലേ, നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് വന്നോളാം, ഇഗ്നേഷ്യസിൻ്റെ വീട്ടിൽ വന്ന് ഞാൻ നമുക്കൊന്നിച്ച് രണ്ട് വണ്ടിയും കൊണ്ടൊന്നും പോകണ്ട എന്ന് പറഞ്ഞ് എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് പുള്ളി ഉദ്ഘാടന പ്രസംഗം നടത്തിയപ്പോൾ ആദ്യം പറഞ്ഞത് ഞാൻ ഭയങ്കര ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. ഈ ലഹരി ഉപയോഗിക്കാത്ത ഒരാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം സിനിമയിലുള്ള ഒരാളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചുകൊണ്ട് പോയിട്ട് പുള്ളി പറഞ്ഞു നന്നായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞു. അത് കുറച്ച് നേരം എല്ലാവരും സ്റ്റില്ലായി പോയി കേട്ടിട്ട്. അപ്പോൾ പുള്ളി പറഞ്ഞത് ലഹരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യപാനമല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് സിനിമ ഡയറക്ഷൻ, സിനിമയായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, ഇതൊക്കെ എൻ്റെ ലഹരിയാണ്. അതിനപ്പുറത്തേക്ക് എനിക്കൊരു ലഹരി ഉപയോഗിക്കാനും പറ്റില്ല, അതാണ് എൻ്റെ ലഹരി. അതിപ്പോൾ എൻ്റെ സുഹൃത്ത് ഇഗ്നേഷ്യസ് വന്നിട്ടുണ്ട്, അദ്ദേഹവും ആ സംഗീതമല്ലാണ്ട് അദ്ദേഹത്തിന് വേറെ ലഹരിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഞാനൊരു കള്ളുടിയനൊന്നുമല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനം, അവിടെ ഇരിക്കുന്ന ഡയറക്ടർമാർക്കും എല്ലാവർക്കും സമാധാനമായി. ഞാനിങ്ങനെ ഒരു കള്ളുടിനെ കൂട്ടിക്കൊണ്ടൊന്നും വിചാരിക്കണ്ടല്ലോ എന്നോർത്ത് എനിക്കും സമാധാനമായി. അപ്പോൾ അങ്ങനെ പുള്ളിയായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പിന്നെ പുള്ളി എപ്പോഴും എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും തമാശകളൊക്കെ പറയും. കല്യാണരാമൻ്റെ റെക്കോർഡിങ് ലാലിൻ്റെ സ്റ്റുഡിയോയിൽ നടക്കാൻ, സ്റ്റുഡിയോ നടക്കുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് തമാശന് പറയും, ഈ റെക്കോർഡിങ്ങൊക്കെ വളരെ ഹൈലി ടാലൻറ്റഡായിട്ടുള്ള ആളുകളെ കുറിച്ച് വേണം ചെയ്യിക്കാനായിട്ട് ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസ് ഉണ്ടാകാൻ പറ്റട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ലാലടുത്ത് ഇപ്പോൾ പറഞ്ഞു ആ കാര്യം ബുദ്ധിമുട്ടാണ്, കാരണം എന്ത് സംഭവിച്ചാലും ഞാൻ റെക്കോർഡിങ് ഇവിടെ നിന്ന് മാറ്റുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പുള്ളിക്ക് സംശയം തോന്നി. അപ്പം ഇത്രയും ക്വാളിറ്റി കുറവാണെങ്കിൽ പോലും ലാലിൻ്റെ അടുത്ത് തന്നെ ചെയ്യുള്ളൂ എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പുള്ളിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ ലാലിനെ കൂടി ഒരു കണ്ടുപിടിച്ചാണ് ഞാൻ ആൾ കൊള്ളാമല്ലെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ തമ്മിൽ അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നല്ല, മനസ്സുകൊണ്ട് അത്ര ഐക്യമായിരുന്നു. അപ്പോൾ സിദ്ദിഖിൻ്റെ മരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോഴും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല, കാരണം എൻ്റെ മനസ്സിൽ അത്രയധികം സ്ഥാനമുള്ള ആളായിരുന്നു.
മിമിക്രി കാലം തൊട്ട് അല്ലെങ്കിൽ മിമിക്രിയിൽ തൊട്ട് താഴെ വന്ന ബാച്ചിൽ വരികയും വലിയ സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാൾ. അദ്ദേഹവും നമ്മൾക്ക് പ്രിയപ്പെട്ടവനായി മാറാൻ ഉപയോഗിച്ച ആയുധം ചിരി തന്നെയായിരുന്നു. ചിരിയിലൂടെ നമ്മളുടെ എല്ലാ മനസ്സുകളിലേക്ക് നടന്നു കയറിയ നമുക്ക് വളരെ പ്രിയപ്പെട്ട അഭിനേതാവ്, സ്നേഹപൂർവ്വം ഒരാളെ കൂടി സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രിയപ്പെട്ട ഹരിശ്രീ അശോകൻ ചേട്ടൻ.
അശോകൻ ചേട്ടാ, ഒരിക്കൽ കൂടി സ്വാഗതം. എങ്ങനെ പേര് പറഞ്ഞു പോയ കൂട്ടത്തിൽ ഇതിന് തൊട്ട് മുമ്പ് സംസാരിക്കുമ്പം പ്രത്യേക പേരുകൾ പറഞ്ഞു കൂട്ട പോയതിൽ സന്ധ്യാവിനെ കുറിച്ച് ഒരു വരി പറഞ്ഞു പോയിരുന്നു. ഈ സന്ധ്യാവേ, ഈ ജനാർദ്ദൻ ചേട്ടൻ സന്ധ്യാവേ എന്ന് വിളിക്കുമ്പം ഒരാവശ്യമില്ലാണ്ട് ഇന്ദ്രൻ ചേട്ടൻ ഞാൻ കണ്ടിട്ടുണ്ട് നല്ലതാന്ന് പറയുന്നതുകൊണ്ട് ഒരു കാര്യമില്ല അത് ഏറ്റുപിടിക്കേണ്ടത്. പുള്ളി പ്രൊമോട്ട് ചെയ്യുക ഈ വന്ന ആളെ. നിങ്ങളുടെ ഒരു സൗഹൃദം എന്നാണ് അശോകൻ ചേട്ടൻ തുടങ്ങുന്നത്?
സിദ്ദിഖായിട്ടല്ല സൗഹൃദം, സിദ്ദിഖ് ലാലായിട്ടാണ് തുടങ്ങുന്നത്. കാരണം ഈ ഞാൻ ഒറ്റയ്ക്ക് അന്ന് മിമിക്രി ഇല്ലല്ലോ, മോണോ ആക്ട് അല്ല, അങ്ങനെ കോമഡി പ്രോഗ്രാം ചെയ്യുന്നതിന് മുമ്പ് ഒറ്റയ്ക്ക് കോമ്പറ്റീഷന് പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പം ഞാൻ മോണോ ആക്ട് ചെയ്തു, എനിക്ക് പല സ്ഥലത്തുനിന്നും പ്രൈസ് കിട്ടുന്നു. പിന്നീട് അത് മിമിക്രിയിലേക്ക് മാറുന്നു ഞാൻ. ആ സമയത്താണ് ഞാൻ സിദ്ദിഖ് ലാലിൻ്റെ ഷോസ് കാണുന്നത്. സോ തന്നെ ഇവർ രണ്ടുപേരും കൂടി പോകുന്ന പ്രോഗ്രാം ഉണ്ടല്ലോ. അപ്പോൾ അത്ഭുതം തോന്നിപ്പോയി. കാരണം ഇങ്ങനൊരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം നമ്മൾ ആലപ്പി അഷ്റഫിൻ്റെയും പട്ടം സദൻ്റെയും അനിഫിക്കയുടെയൊക്കെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടെങ്കിൽ, ഇഞ്ചുല കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഉള്ളൊരു കോമ്പിനേഷൻ ഐറ്റംസ് നമ്മൾ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം ഇവർ ചെയ്യുന്ന ഐറ്റംസ് ഒന്നും പഴയതല്ല, അന്ന് ആരും ചെയ്യാനും പറ്റാത്ത സംഭവങ്ങളാണ്. യന്ത്രമനുഷ്യൻ, അതൊക്കെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അത് ഇവർ തന്നെ തന്നെ ചെയ്യണം. കാരണം ലാലിനാണ് നല്ല ഹൈറ്റ് ഉണ്ട്. ഞാനൊക്കെ എന്നെ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ട് കൈയടിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ മിമിക്രി തുടങ്ങുന്നത് തന്നെ എൻ്റെ റോൾ മോഡൽസ് ഇവർ രണ്ടുപേരുമാണ്. അവിടെ നിന്നാണ് ഞാൻ മിമിക്രി എന്ന് പറയുന്ന സാധനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് തന്നെ ശരിക്ക്. അന്ന് ഞാൻ ആ കാലഘട്ടത്തിൽ 10-13 സ്റ്റാഴ്സിനെ കാണിക്കുമായിരുന്നു. അന്ന് സ്റ്റാഴ്സ് മാത്രമേ ഞാൻ ചെയ്തിരുന്നുള്ളൂ. അപ്പം എനിക്ക് ആഗ്രഹമുണ്ട് എനിക്ക് ഇവർ ചെയ്യുന്ന ഈ ഐറ്റംസ് കാണിക്കണം എന്നൊക്കെ. അങ്ങനെ ഞാൻ ഇവരെ രണ്ടുപേരെയും കൂടി എനിക്ക് കിട്ടിയിട്ടില്ല. സിദ്ദിഖിനെ ഞാൻ ഒരിക്കൽ പോയി കണ്ടു, പരിചയപ്പെടാൻ വേണ്ടി പുല്ലപ്പള്ളിക്ക് ചെന്ന് പരിചയപ്പെടാൻ വേണ്ടി ഞാൻ ചെന്ന് കണ്ടു. അതിനുശേഷം ലാലിനെ ഞാൻ കാണുന്നത്. പിന്നെ ഇവർ രണ്ടുപേരെ പ്രോഗ്രാംസ് കാണാൻ ഞാൻ പോകും. എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോയി കാണും. അവിടെയൊക്കെ ഞാൻ ചെന്ന് ഇവരെ പരിചയപ്പെടും. ഞാൻ ഇന്ന ആളാണ് ഞാനാണെന്ന് പറയുമ്പോൾ, കാരണം ഇവർക്ക് ഓർമ്മയുണ്ടാവില്ലെന്നാണ് എൻ്റെ വിചാരം. എനിക്കറിയാം അവിടെ ഉള്ള ഇന്ന സ്ഥലത്തുള്ള എന്നൊക്കെ പറയാൻ അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഇവരായിട്ട് കൂടുതൽ അടുക്കണത്. ഇത് മിമിക്രി സ്റ്റേജ് വിടുന്നത് വരെയും, മിമിക്രിയിൽ നിന്ന കാലഘട്ടം വരെ ഇവർ രണ്ടുപേരാണ് എൻ്റെ റോൾ മോഡൽസ്. ഇവരാണ് ഈ മിമിക്രിയിലേക്ക് നമ്മൾ ഇത്രയും കൊണ്ടുവന്നത് തന്നെ.
ഉവ്വ്.